വിഷ്ണുശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ പ്രീതി വിളിച്ചാൽ വിളി കേൾക്കാത്തതിനെ ഒരുപാട് വഴക്ക് പറയുകയാണ് വസുമതി. നിന്നോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഞാൻ വിളിച്ചാൽ വിളി കേൾക്കണ്ട, പറഞ്ഞതൊന്നും അനുസരിക്കണ്ട എന്നൊക്കെ വസുമതി ചോദിക്കുന്നുണ്ട്. അന്നേരം ഇല്ല, ഞാനവിടെ തറ തുടക്കിയായിരുന്നു, അത് എടുത്തു വെച്ചിട്ട് വരാമെന്ന് കരുതിയെന്ന് പ്രീതി പറയുകയാണ്. തുടർന്ന് ഞാൻ ചിത്രയുടെ ഡ്രസ്സ് അയൺ ചെയ്യാനായിട്ട് നിന്നോട് പറഞ്ഞില്ലേ, അത് നീ ചെയ്തില്ലേ എന്ന് വസുമതി ചോദിക്കുകയാണ്. അന്നേരം എല്ലാ ഡ്രസ്സും ഞാൻ അയൺ ചെയ്ത് വച്ചതാണെന്ന് പ്രീതി പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് അർജുന് പ്രീതിയുടെ കൂടെ തന്നെയുണ്ട്. ഈ സമയത്ത് പ്രീതി പറയുന്നത് കേട്ട് ചിത്ര പറയുകയാണ്, അപ്പോൾ ഞാൻ കള്ളം പറഞ്ഞെന്നാണ് നീ പറയുന്നതല്ലേ, അനങ്ങാക്കള്ളിക്ക് അങ്ങോട്ടൊരു അടി കൊടുക്കമ്മയെന്ന് ചിത്ര പറയുകയാണ്. അന്നേരം കള്ളം പറയുന്നോടി എന്നും പറഞ്ഞ് പ്രീതിയെ അടിക്കുകയാണ് വസുമതി. അന്നേരം പ്രീതിയെ അടിക്കാനായിട്ട് കൈ ഓങ്ങുമ്പോൾ തന്നെ പ്രീതിയെ പിടിച്ചു മാറ്റിയിട്ട് അർജുൻ ഇടയ്ക്ക് കയറുന്നുണ്ട്. അന്നേരം ആ അടി കൊള്ളുന്നത് അർജുനാണ്. അന്നേരം ദേഷ്യപ്പെട്ട് വസുമതി ചോദിക്കുകയാണ്, നിനക്കെന്താ ഭ്രാന്താണോടാ ഇടയ്ക്ക് കയറാനെന്ന്? അന്നേരം ഭ്രാന്തെന്നോ പരിരക്ഷയെന്നോ അമ്മയ്ക്ക് എന്ത് വേണമെങ്കിലും പറയാം, ഇനി അമ്മയുടെ നെഞ്ചിലെ കല്ലിറങ്ങിയില്ലെങ്കിൽ ഇനിയും എന്നെ അടിക്കാമെന്ന് പറഞ്ഞ് അവിടെ തന്നെ അർജുൻ നിൽക്കുകയാണ്. തുടർന്ന് അർജുൻ വസുമതിയോട് പറയുകയാണ്, ഇനി ഈ പാവത്തിനോട് ഇങ്ങനെയുള്ളൊരു കയ്യാങ്കളി വേണ്ട, അന്നേരം വേണ്ടാന്നൊക്കെ പ്രീതി പറയുന്നുണ്ട്. അന്നേരം പ്രീതിയുടെ കൈയൊക്കെ തട്ടി മാറ്റിയിട്ട് അർജുൻ പറയുകയാണ്, നിന്നെ ഇടയ്ക്ക് നിർത്തിയിട്ട് നിങ്ങൾക്കിടയിൽ നിന്നിട്ട് ഞാൻ അമ്മയോട് വഴക്ക് കൂടുകയല്ല, പക്ഷേ ഒരു കാര്യം അമ്മ ഓർക്കണം, ഈ വീട്ടിൽ അമ്മ കഴിഞ്ഞാൽ പാരമ്പര്യമായിട്ട് അടുത്ത സ്ഥാനം ഇവൾക്കാണ് വേണ്ടത്. കാരണം ഈ വീട്ടിലെ മൂത്ത മകൻ ഞാനാണ്. പക്ഷേ അമ്മയിൽ നിന്നും ചിത്രയിൽ നിന്നും ഞാൻ അതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. എന്നെ ഒരാളെ വിശ്വസിച്ച് മാത്രമാണ് ഇവൾ ഈ കൂരയ്ക്ക് താഴെ കഴിയുന്നത്. കഴിയുമെങ്കിൽ എന്നെയും ഇവളെയും ഒരു മനുഷ്യജീവിയായിട്ട് നിങ്ങൾ പരിഗണിച്ചാൽ കൊള്ളാം എന്ന് സങ്കടത്തോടു കൂടി അർജുൻ പറയുന്നുണ്ട്. അന്നേരം അത് കേട്ട് കണ്ണ് നിറയുന്നുണ്ട് വസുമതിക്ക്. എൻ്റെ ഒരു അപേക്ഷയാണിത് എന്ന് പറഞ്ഞ് വസുമതിയുടെ മുമ്പിൽ തൊഴുന്ന ശേഷം കണ്ണീരൊക്കെ തുടച്ചുകൊണ്ട് അർജുൻ പോകുന്നത് കാണുമ്പോൾ ഒരുപാട് സങ്കടമാവുകയാണ് ചിത്രയ്ക്കും വസുമതിക്കും പ്രീതിക്കുമൊക്കെ. തുടർന്ന് കാണിക്കുന്നത് റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എന്താ ആലോചിച്ച് വിഷ്ണു നടക്കുകയാണ്. അന്നേരം വാതിൽക്കലാരോ മുട്ടുന്നുണ്ട്. അന്നേരം കുറ്റിയിട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ വാതിൽ തുറന്ന് ശാലിനി അകത്തേക്ക് വരികയാണ്. അന്നേരം ശാലിനിയെ കണ്ടൊന്ന് അന്തം വിട്ട്, എടോ താനെന്താ ഈ സമയത്ത് ഇവിടെയെന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. അന്നേരം എനിക്ക് കുറച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞ് അകത്തേക്ക് ശാലിനി വരികയാണ്. അന്നേരം എന്താന്ന് തിരക്കുകയാണ് വിഷ്ണു. തുടർന്ന് ശാലിനി പറയുകയാണ്, ഞാൻ കുറച്ച് ദിവസം വീട്ടിൽ പോയി നിന്നാലോ എന്ന് ആലോചിക്കുകയാണ്. അന്നേരം എന്താ അതിനിപ്പോൾ എന്താ പ്രശ്നമെന്ന് വിഷ്ണു തിരക്കുന്നുണ്ട്. അല്ല, എനിക്ക് കുറച്ച് മനസ്സമാധാനം വേണം, ഇവിടെ ഇപ്പോൾ ഞാൻ എന്ത് നല്ലത് ഉദ്ദേശിച്ച് ചെയ്താലും അതങ്ങ് പിഴയ്ക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ച് ശാലിനി നിൽക്കുന്നുണ്ട്. അന്നേരം ദാമ്പത്യ പൂജയുടെ കാര്യമാണോ താൻ ഉദ്ദേശിച്ചത്, അതിൽ പ്രീതിയെ പങ്കെടുപ്പിച്ചതാണോ, അതൊക്കെയാണോ പ്രശ്നം എന്നൊക്കെ വിഷ്ണു ചോദിക്കുകയാണ്.
അത് സുസ്മിതയല്ലേ എല്ലാം കുഴപ്പിച്ചത്, താനൊന്ന് സമാധാനിക്ക് എന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം ശാലിനി പറയുകയാണ്, ദാമ്പത്യ പൂജയ്ക്ക് അർജുനേട്ടനെയും പ്രീതിയെയും ഞാൻ വിളിച്ചത് സത്യാമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അതിനിടയ്ക്ക് ആ വസുമതി ആൻറ്റി കയറി വന്നു, എല്ലാം കുഴപ്പിച്ചു. അപ്പോൾ ഞാൻ മനഃപൂർവ്വം അവരെയൊക്കെ വിളിച്ചു വരുത്തി സത്യാമ്മയെ അപമാനിക്കാൻ വേണ്ടി മനഃപൂർവ്വം കരുതിക്കൂട്ടി ചെയ്തതാണ് എന്നൊക്കെ സത്യാമ്മ കരുതി കാണും. അങ്ങനെ സത്യാമ്മ പറയുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞ് തൻ്റെ വിഷമങ്ങൾ വിഷ്ണുവിനോട് പറയുകയാണ് ശാലിനി. എന്നെ മുന്നിൽ കാണും തോറും സത്യാമ്മയ്ക്ക് ദേഷ്യം കൂടുകയുള്ളൂ. ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ മനസ്സൊന്ന് ശാന്തമാക്കണമെന്നുണ്ട്. അന്നേരം എടോ താനിവിടെ ഇല്ലാതെ എന്ന് പറഞ്ഞ് വിഷ്ണു പറയാൻ തുടങ്ങുന്നുണ്ട്. അന്നേരം ശാലിനി പറയുകയാണ്, എവിടെ ആയാലും നമ്മൾ രണ്ടുപേരും രണ്ട് റൂമിലല്ലേ, മനസ്സ് പക്ഷേ ഒരു സ്ഥലത്താണല്ലോ. ഇയാൾക്ക് എന്നെ എപ്പോൾ കാണണമെന്ന് തോന്നിയാലും അങ്ങോട്ട് വരാമല്ലോ, നാളെ ഞാൻ രാവിലെ പോകും എന്ന് ശാലിനി പറയുകയാണ്. അന്നേരം എടോ താൻ എന്നാലും എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. വിഷ്ണുവിന് ശാലിനി പോകുന്നത് തീരെ ഇഷ്ടമാകുന്നില്ല. ആകെ സങ്കടത്തോടു കൂടിയാണ് വിഷ്ണു നിൽക്കുന്നത്. അന്നേരം അത്രയും വിഷ്ണുവിനോട് പറഞ്ഞ ശേഷം റൂമിൽ നിന്നും അങ്ങ് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ എടോ താനെന്നും പറഞ്ഞ് ശാലിനിയുടെ കയ്യിൽ പിടിക്കുന്നുണ്ട് വിഷ്ണു. ഈ സമയത്താണ് സത്യഭാമ റൂമിലേക്ക് വരുന്നത്. അവരെ രണ്ടുപേരെയും ഒരുമിച്ച് കണ്ടിട്ട് നിന്നോട് റൂമിൽ കയറരുത് എന്നല്ലേ ഞാൻ പറഞ്ഞതെന്ന് സത്യാമ്മ ചോദിക്കുകയാണ്. അന്നേരം ഞാനൊരു കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നതാണെന്ന് ശാലിനി പറയുന്നുണ്ട്. തുടർന്ന് സത്യഭാമ എതിർത്തൊന്നും പറയുന്നില്ല. തുടർന്ന് ശാലിനിയോട് പറയുകയാണ്, എനിക്ക് നിന്നോടൊരു കാര്യം സംസാരിക്കാനുണ്ട്, വന്നേന്ന് പറഞ്ഞിട്ട് സത്യഭാമ അങ്ങ് റൂമിന് വെളിയിലേക്ക് പോകുന്നുണ്ട്. തുടർന്ന് സത്യഭാമയുടെ റൂമിലേക്ക് എത്തിയ ശാലിനിയോട് സത്യഭാമ സംസാരിക്കുകയാണ്. പ്രീതി ഗർഭിണിയാണെന്ന് ആദ്യം അറിഞ്ഞത് നീയാണ്. രാഘവൻ നായർ രാഘവേട്ടനടക്കം എല്ലാവരും എന്നിൽ നിന്ന് അത് മറച്ചു വെച്ചു. അവസാനം നിർണായക ഘട്ടത്തിൽ അത് പുറത്താകും എന്നറിഞ്ഞപ്പോൾ നീ അത് ഏറ്റെടുക്കുകയും ചെയ്തു. പിന്നീട് പ്രീതിയെ വസുമതി ഇവിടേക്ക് വിളിക്കാനായിട്ട് വന്നപ്പോൾ ഒരു എതിർപ്പും ഇല്ലെന്നാണ് നീ പറഞ്ഞത്. പക്ഷേ DNA test എന്നൊരു ഉപാധി അവരാണ് മുന്നോട്ട് വച്ചത്. തുടർന്ന് അവരിവിടെ നിന്നും വഴക്കുണ്ടായി പോയതിന് ശേഷവും അവിടേക്ക് സംസാരിക്കാനായി അർജുനോടൊപ്പം പോയതും നീയാണ്. അന്ന് ആരും അങ്ങോട്ട് പ്രീതി അവരവിടെ സ്വീകരിക്കുമ്പോൾ ആരും അങ്ങോട്ട് ചെല്ലുകയോ ഇവിടേക്ക് അവളെ ഇങ്ങോട്ട് വിടുകയോ ചെയ്യില്ല എന്നൊരു ഉപാധിയൊക്കെ അവർ വച്ചിരുന്നു. പക്ഷെ അതൊന്നും നീ എന്നോട് പറഞ്ഞില്ല. എല്ലാത്തിനും മുഖ്യ സൂത്രധാരി നീയായിരുന്നു. അന്നേരം അതെല്ലാം ശരിവെക്കുകയാണ് ശാലിനി. തുടർന്ന് ശാലിനി എന്തോ പറയാനായിട്ട് തുടങ്ങുമ്പോൾ സത്യഭാമ പറയുന്നുണ്ട്, വേണ്ട, നീ എന്നോടൊന്നും പറയണ്ട, നിനക്ക് സംസാരിക്കാൻ ഞാൻ അവസരം തരും എന്ന് പറഞ്ഞിട്ട് വീണ്ടും തൻ്റെ ഭാഗം പറയുകയാണ് സത്യഭാമ. ദാമ്പത്യ പൂജയ്ക്ക് നീ അവളെ ക്ഷണിച്ചത് സദുദ്ദേശത്തോടു കൂടിയാണ് എന്നൊക്കെ ഞാൻ സമ്മതിക്കാം. പ്രീതിയെ മുൻനിർത്തി നീ എന്നോട് പ്രതികാരം ചെയ്യുകയാണ് എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ എൻ്റെ മകൾക്കിപ്പോൾ എന്നേക്കാൾ വിശ്വാസം നിന്നിലാണ്. നീ എൻ്റെ ഭാഗത്ത് നിന്ന് ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. എൻ്റെ മകൾക്ക് വേണ്ടി ധാരണകളും കരാറുകളുമൊക്കെ നീ തന്നെ ഉണ്ടാക്കി. ഇപ്പോൾ എനിക്കും എൻ്റെ മകൾക്കും മുന്നിൽ ഒരു മറയുണ്ട്. വസുമതിയെ പേടിച്ചിട്ടാണോ എന്നെനിക്കറിയില്ല, നീ ഉണ്ടാക്കിയ കരാറുകളും എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നോട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ ഇപ്പോൾ അവൾ തയ്യാറല്ല.
അന്നേരം ഇവരുടെ സംസാരമൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് റൂമിലേക്ക് വരികയാണ് സുസ്മിത. അങ്ങനെ ഇവർ സംസാരിക്കുന്നത് കേട്ട് മറഞ്ഞു നിന്ന് സുസ്മിത എല്ലാം കേൾക്കുകയാണ്. അവസാനം സത്യഭാമ പറയുകയാണ്, എൻ്റെ മകളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഇപ്പോൾ മുഖ്യ കാരണക്കാരി നീയാണ്. ഞാൻ അറിഞ്ഞോ അറിയാതെയോ നീ കൊടുത്ത വാഗ്ദാനങ്ങളാണ് ഇതിനെല്ലാം കാരണം. ഇവിടെ ഒരു രാജകുമാരിയെ പോലെ കഴിയേണ്ട എൻ്റെ മകളിപ്പോൾ വസുമതിയുടെ വീട്ടിലെ അടുക്കളക്കാരിയാണ്. അങ്ങനെയൊക്കെ സത്യഭാമ പറയുന്നത് കേട്ട് അവസാനം ശാലിനി ചോദിക്കുകയാണ്, ഞാനിപ്പോൾ എന്ത് വേണമെന്നാണ് സത്യാമ്മ പറയുന്നതെന്ന്. അന്നേരം സങ്കടത്തോടെ സത്യഭാമ പറയുകയാണ്, എൻ്റെ മകളുടെ പഴയ ജീവിതം നീ മടക്കി കൊടുക്കണം. നിറങ്ങളും സൗരഭ്യങ്ങളും ഒക്കെയുള്ള ആ ജീവിതം, അർജുനോടൊപ്പം നന്നായിട്ട് ഉല്ലസിച്ച് ജീവിക്കാൻ കഴിയുന്ന ആ ഒരു പഴയ ജീവിതത്തിലേക്ക് അവളെ കൊണ്ടുവരണം. എൻ്റെ നെഞ്ചിലെ പിടപ്പ് നിനക്ക് മനസ്സിലാവില്ല ശാലിനി എന്ന് സങ്കടത്തോടു കൂടി ഭാമ പറയുന്നുണ്ട്. ഇതൊക്കെ ശ്രദ്ധിച്ചു നിൽക്കുകയാണ് വാതിൽക്കൽ തന്നെ സുസ്മിത. അന്നേരം ശാലിനി പറയുന്നുണ്ട്, മനസ്സിലാവും സത്യാമ്മേ, എൻ്റെ അമ്മയുടെ മനസ്സറിഞ്ഞവളാണ് ഈ ഞാൻ. അങ്ങനെയുള്ള ഒരു അമ്മയുടെ മനസ്സ് ഈ ശാലിനിക്ക് നന്നായിട്ട് മനസ്സിലാകും. സത്യാമ്മയുടെ പഴയ പ്രീതി, അർജുനേട്ടനോടൊപ്പം സന്തോഷിച്ച് ജീവിക്കുന്ന ആ പ്രീതിയെ ഞാൻ മടക്കി തരുമെന്ന് ശാലിനി സത്യാമ്മയ്ക്ക് വാക്ക് നൽകുകയാണ്. അന്നേരം എന്നു മടക്കി തരും, കൽപ്പാന്ത കാലത്തോളം കാത്തിരിക്കാനൊന്നും എനിക്ക് കഴിയില്ല എന്ന് സത്യഭാമ പറയുന്നുണ്ട്. അന്നേരം 30 ദിവസത്തിനകം അവളുടെ ആ പഴയ ജീവിതം ഞാൻ മടക്കി തരുമെന്ന് ശാലിനി സത്യഭാമയ്ക്ക് വാക്ക് കൊടുക്കുകയാണ്. പറയാൻ എളുപ്പമാണെന്ന് അന്നേരം സത്യഭാമ കളിയാക്കുന്നുണ്ട്. അന്നേരം പ്രവർത്തിക്കാൻ കഴിയുന്നത് മാത്രമേ ഈ ശാലിനി പറയാറുള്ളൂ എന്ന് ഉറച്ച തീരുമാനത്തോടു കൂടി ശാലിനി പറയുകയാണ്. അന്നേരം വാക്ക് എന്ന് പറഞ്ഞിട്ട് സത്യഭാമ ശാലിനിക്ക് നേരെ കൈ നീട്ടുന്നുണ്ട്. അന്നേരം സത്യഭാമയുടെ കയ്യിലേക്ക് കൈയടിച്ചിട്ട് വാക്ക് നൽകുകയാണ് ശാലിനി. തുടർന്ന് ഭാമ പറയുകയാണ്, പ്രീതിയുടെ പ്രശ്നം പരിഹരിക്കുന്നവരെ നീ ഇവിടെ നിന്ന് എങ്ങോട്ടും പോകുന്നില്ല. എൻ്റെ കൺമുന്നിൽ തന്നെ നീ ഉണ്ടാകണം, എങ്ങോട്ടും പോകാൻ പാടില്ല എന്ന് ഭാമ പറയുകയാണ്. അന്നേരം അത് തലയാട്ടി സമ്മതിക്കുന്നുണ്ട് ശാലിനിയും. ഇതൊക്കെ കേട്ടുകൊണ്ട് നിന്ന സുസ്മിത മനസ്സിൽ കരുതുകയാണ്, 30 ദിവസം നീ സത്യാമ്മയ്ക്ക് കൊടുത്തത് നന്നായി ശാലിനി. 30 അല്ല 300 ദിവസം കൊണ്ടും നിന്നെ കൊണ്ട് പ്രീതിയുടെ പ്രശ്നം പരിഹരിക്കാനായിട്ട് സാധിക്കില്ല. അതിനെ സുസ്മിത നിന്നെ സമ്മതിക്കത്തുമില്ല. തുടർന്ന് കാണിക്കുന്നത് രാജീവിൻ്റെ വീടാണ്. അവിടെ രാത്രി വിജയലക്ഷ്മിയുടെ മുറിയിലേക്ക് കിടക്കാനായിട്ട് ശാരിക വരികയാണ്. അന്നേരം എന്താന്ന് വിജയലക്ഷ്മി ചോദിക്കുന്നു. അന്നേരം കിടക്കാൻ എന്ന് പറയുകയാണ് ശാരിക. അന്നേരം കൂട്ടുകിടപ്പൊന്നും ഇനി വേണ്ട, എന്തായാലും എൻ്റെ മകൻ്റെ തലയിൽ വലിഞ്ഞു കയറി പോയില്ലേ, ഇനി അവിടെ തന്നെ നീ കിടന്നാൽ മതി, പോടി അസത്തെ, നിന്റെ മുഖം കാണുന്നത് തന്നെ സ്വൈര്യക്കേടാണ് എന്ന് പറഞ്ഞ് ശാരിക ഒരുപാട് വഴക്ക് പറഞ്ഞ് റൂമിൽ നിന്നും പറഞ്ഞു വിടുകയാണ് വിജയലക്ഷ്മി. തുടർന്ന് ശാരിക റൂമിലേക്ക് വരുന്നത് കണ്ട് അതിശയത്തോടു കൂടി താനെന്താ ഈ സമയത്ത് ഇവിടെയെന്ന് പറഞ്ഞ് രാജീവ് ചോദിക്കുകയാണ്. അന്നേരം എന്നോട് അവിടെ കിടക്കണ്ടെന്ന് അമ്മ പറഞ്ഞു എന്ന് ശാരിക പറയുകയാണ്. അതെന്താ അങ്ങനെ പറഞ്ഞത്, അമ്മയ്ക്ക് മനസ്സിലായി കാണും ഇനി വഴി മുടക്കിയിട്ട് കാര്യമില്ല എന്ന്. അമ്മയുടെ കയ്യിൽ നിന്നും ലൈസൻസ് കിട്ടിയില്ലേ, ഇനി നമുക്ക് ജീവിച്ച് തുടങ്ങിക്കൂടെയെന്നും പറഞ്ഞ് ശാരികയുടെ തോളിലേക്ക് കൈവയ്ക്കുകയാണ് രാജീവ്. അന്നേരം ആ കൈ തട്ടി മാറ്റിയിട്ട് സാറ് കിടന്നോ, എനിക്ക് നല്ല സുഖം തോന്നുന്നില്ല, ഞാനിവിടെ എവിടെയെങ്കിലും കിടന്നോളാമെന്ന് ശാരിക പറയുകയാണ്. അന്നേരം ആകെ നിരാശപ്പെട്ട് രാജീവ് പറയുകയാണ്, ശരി, ഞാനായിട്ട് ഇനി തൻ്റെ മനസ്സ് വിഷമിപ്പിക്കുന്നില്ല.
എന്നിട്ട് രാജീവ് ശാരികയോട് കിടന്നോളാൻ പറയുകയാണ്. അന്നേരം വിജയലക്ഷ്മി ശാരികയെ ശാരികയെന്ന് വിളിക്കുകയാണ്. അന്നേരം അമ്മ വിളിക്കുന്നു എന്നും പറഞ്ഞിട്ട് ശാരിക വിജയലക്ഷ്മിയുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. എന്താ അമ്മയെന്നും പറഞ്ഞ് ശാരിക ചെല്ലുമ്പോൾ കുടിക്കാൻ വെള്ളം കൊണ്ട് വച്ചില്ലേടി എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇപ്പം കൊണ്ടുവരാമെന്നും പറഞ്ഞ് ശാരിക പോയിട്ട് വെള്ളവുമായിട്ട് തിരികെ വരികയാണ്. അന്നേരം അമ്മയെ വെള്ളമെന്നും പറഞ്ഞ് ജഗ്ഗും ഗ്ലാസുമായിട്ട് ശാരിക നിൽക്കുമ്പോൾ അവിടെ വെച്ചിട്ട് പോടി പോടി എന്നും പറഞ്ഞ് അങ്ങ് വഴക്ക് പറയുകയാണ് വിജയലക്ഷ്മി. തുടർന്ന് ശാരിക വെള്ളമൊക്കെ അവിടെ വെച്ചിട്ട് രാജീവിൻ്റെ മുറിയിലേക്ക് പോകുന്നുണ്ട്. ശാരിക പോകുമ്പോൾ ഓരോ കാര്യവും പറഞ്ഞു വേണം ചെയ്യിപ്പിക്കാൻ അസത്ത് എന്നൊക്കെ വിജയലക്ഷ്മി മുറുമുറുക്കുന്നുണ്ട്. തുടർന്ന് ശാരിക രാജീവിൻ്റെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ രാജീവ് ഉറക്കമായി കഴിഞ്ഞിരുന്നു. ഉറങ്ങുന്ന രാജീവിനെ നോക്കിയിട്ട് വാതിൽക്കൽ നിന്ന് തന്നെ ശാരിക ചിന്തിക്കുകയാണ്, രാജീവ് സാറിന് ചേർന്ന പെണ്ണല്ല ഞാൻ, പൊന്നും പണവുമൊക്കെ ഒരുപാട് മേടിച്ച് നല്ലൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കേണ്ട ആളാണ് സാറ്. സാറിൻ്റെ ജീവിതത്തിൽ ഇനിയൊരു അധിക പറ്റായിട്ട് ഞാൻ ഉണ്ടാവില്ല, എന്നേക്കുമായി ഞാൻ ഒഴിഞ്ഞു പോവുകയാണ്. സാറ് സുഖമായിട്ടും സന്തോഷമായിട്ടും കഴിയണമെന്നുള്ള ഒറ്റ പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ എന്നൊക്കെ രാജീവിനെ നോക്കി പറഞ്ഞ ശേഷം വാതിൽക്കൽ തന്നെ എന്തോ ആലോചിച്ചങ്ങ് നിൽക്കുകയാണ് ശാരിക. തുടർന്ന് കാണിക്കുന്നത് രാവിലെ കുടുംബശ്രീ വീടാണ്. അവിടെ ശ്യാമ ഇരുന്ന് പഠിക്കുകയാണ്. അന്നേരം ബാഗൊക്കെ തൂക്കി അവിടേക്ക് വരികയാണ് ശാരിക. അന്നേരം വല്യേച്ചിയൊന്നും പറഞ്ഞ് കയ്യിൽ പിടിക്കുന്നുണ്ട് ശാരിക. അന്നേരം എന്താ രാവിലെ എന്നൊക്കെ ശ്യാമ ചോദിക്കുകയാണ്. അന്നേരം വീട്ടിലേക്ക് കയറി വന്നാലും സമാധാനം തരില്ലേ എന്നും പറഞ്ഞ് ശാരിക ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് ശാരിക റൂമിലേക്ക് അങ്ങ് പോകാൻ തുടങ്ങുമ്പോൾ എന്താ ചേച്ചി രാജീവ് സാർ വന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് പുറകിലേക്ക് ശ്യാമ നോക്കുകയാണ്. അന്നേരം രാജീവ് സാർ എന്താ ഇള്ളക്കുട്ടിയാണോ ഒക്കത്ത് ചുമന്നോണ്ട് നടക്കാൻ എന്നൊക്കെ പറഞ്ഞ് ശ്യാമയോട് തട്ടിക്കയറുകയാണ് ശാരിക. ഇച്ചിരി സമാധാനം ആഗ്രഹിച്ചാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ചോദ്യവും പറച്ചിലും ഒന്നും എന്നോട് വേണ്ട. രാജീവ് സാറിൻ്റെയും വീട്ടുകാരുടെയും കാര്യമൊന്നും എന്നോട് ആരും ചോദിക്കുകയും വേണ്ട. ഇനി ഞാൻ അങ്ങോട്ട് പോകുമെന്ന് ആരും വിചാരിക്കുകയും വേണ്ട എന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞിട്ട് റൂമിലേക്ക് പോവുകയാണ് ശാരിക. അന്നേരം സംഭവമൊന്നും മനസ്സിലാകാതെ വിഷമിച്ച് ശ്യാമയും നിൽക്കുന്നു. ഇത്രയുമാണ് പുതിയ എപ്പിസോഡ്. Okay, thank you.